കനത്ത പുകമഞ്ഞ് മൂടിയതോടെ രാജ്യതലസ്ഥാനത്തെ വായു നിലവാരം അതീവ ഗുരുതര അവസ്ഥയിലേക്ക് കടന്നു. ഇതോടെ പല വിമാനങ്ങളും വഴിതിരിച്ചുവിട്ടു.
ഡൽഹിയിലും നോയിഡ, ഗാസിയാബാദ്, ഗുരുഗ്രാം, ഫരീദാബാദ് എന്നിവയുടെ പരിസര പ്രദേശങ്ങളിലുമാണ് കനത്ത പുകമഞ്ഞ് രൂപപ്പെട്ടത്. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് രാവിലെ ഏഴ് മണി മുതൽ ആറ് വിമാനങ്ങൾ ജയ്പൂരിലേക്കും ഒന്ന് ലക്നൌവിലേക്കും ഉൾപ്പെടെ പത്ത് വിമാനങ്ങളാണ് വഴിതിരിച്ചുവിട്ടത്. രാവിലെ എട്ട് മുപ്പതിന് ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ദൂരക്കാഴ്ച മോശമായതോടെയാണ് തീരുമാനം. മൂടൽമഞ്ഞ് മൂന്ന് ദിവസമെങ്കിലും തുടർന്നേക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്. അതേസമയം ഡൽഹിയിലെ വായു നിലവാരം അതീവ ഗുരുതരാവസ്ഥയിലാണ്. വായു നിലവാര സൂചിക പലപ്പോഴും നാനൂറ് കടന്നതോടെ അതിഗുരുതര വിഭാഗത്തിലാണ് ഡൽഹി ഇപ്പോൾ. ഡൽഹിയിൽ കഴിഞ്ഞ രണ്ടാഴ്ചയോളം വായു നിലവാര സൂചിക വളരെ മോശം നിലയിലായിരുന്നു. പഞ്ചാബിലും പരിസരത്തും വൈക്കോൽ കത്തിക്കൽ ഉണ്ടാകുന്ന വായു മലിനീകരണത്തിന് പുറമെ ദീപാവലി സമയത്തെ പടക്കം പൊട്ടിക്കലും ചേർന്നതോടെയാണ് ഡൽഹി അക്ഷരാർത്ഥത്തിൽ ഗ്യാസ് ചേമ്പറായത്. ചൂടിൽ നിന്ന് തണുപ്പിലേക്ക് കടക്കുന്ന നവംബറിൽ വായു മലിനീകരണം കൂടിയായപ്പോൾ ജനജീവിതം കടുത്ത ബുദ്ധിമുട്ടിലാണ്. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.